പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രീനാഥ് എന്നാണ്. വിഷ്ണു എന്ന് വിളിക്കും. ഗുരുവായൂരുള്ളതാണ് അദ്ദേഹം. ഗുരുവായൂർ മുതുവട്ടൂർ അയോധ്യാനഗർ നാലാമത്തെ വീടാണെന്നാണ് പറയുന്നത്. അച്ഛന് മുമ്പത്തെ ഒരു കസ്റ്റംസ് ഓഫീസറാണ് എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും ഇപ്പം മരണപ്പെട്ട്. കോഴിക്കോട് നിന്നും ഒരാൾ തല്ലിയതാണ്. അപ്പോൾ താടിൻ്റെ എല്ല് മൂന്ന് പല്ലും പൊട്ടിയിട്ടുണ്ട്. കണ്ടീഷൻ പറ്റ മോശമാണ്. ഒരു 2-3 മാസം കൊയിലിട്ടിട്ടൊക്കെ വെള്ളമൊക്കെ കൊടുക്കേണ്ടി വരും. ആദ്യം തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് റെഫർ ചെയ്തിട്ട് ഇപ്പോൾ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ബൈസ്റ്റാൻഡറൊക്കെ വെച്ച് കൊടുക്കാനുള്ള സിറ്റുവേഷനിലല്ല ഞങ്ങളെ പ്രസ്ഥാനം ഇന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ, വിഷ്ണുവിനെ അറിയുന്നവരുണ്ടെങ്കിൽ, ഗുരുവായൂരൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടല്ലോ ധാരാളം, പോലീസ് സ്റ്റേഷനിലുള്ള സാർമാരോട് പ്രത്യേകം പറയാണ്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇത് എത്തേണ്ടടുത്ത് എത്തട്ടെ. അദ്ദേഹത്തിന് എന്താണോ പരിഗണന അത് ലഭിക്കട്ടെ. ഓക്കെ, മൊബൈൽ നമ്പറൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, ഒന്നറിയാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളെ ആവശ്യത്തിന് അത്യാവശ്യമാണ് ഈ സേവനം. Thank you.